അതിപ്പോൾ എന്താ അറിയോ, ഓൻ്റെ കല്യാണം മുടങ്ങണ്ട തന്നെയാണ്, നമ്മളെന്നെ മുടക്കി.
ഉം.
കാരണം എന്താ വെച്ചാലേ ഓന് കുറച്ച് അഹങ്കാരം കൊടുക്കും. നമ്മൾ കിളി കിളി പോലത്തെ രണ്ട് മൂന്ന് പെൺകുട്ടികളെ ഓന് കാണിച്ചു കൊടുത്താണ്.
ഉം.
അപ്പോൾ ഓന് കമ്മീഷൻ തരാൻ ഭയങ്കര മടി, ഓന് ഓൻ്റെ വാപ്പ.
ഉം.
അപ്പം നമ്മൾ മുടക്കി തന്നെയാണിത്. ഏഹ് ഇനി ഓന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല മല്ലാണ്.
ഉം.
രണ്ടൊക്കെ കാര്യം പറ, നമ്മൾ ശരിയാക്കി തരുമോ പറയാ.
ഉം.
ഇത് കിട്ടോ ടിക്കറ്റ്. ഏഹ് ഇത് വേറെ ആരും കാണണ്ട, ഇന്നെ കണ്ടാൽ മതി.
ഉം.
കിട്ടോ കേട്ടോ. ആ എൻ്റെ നമ്പറിൽ എൻ്റെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല. എനിക്കറിയാം എന്താ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ.
ഏട്ടോ ഏ ഏട്ടോ
ആ ആ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പോൾ വിളിക്കാം.
ഏട്ടോ നിങ്ങൾ പറഞ്ഞില്ല
ഏട്ടനല്ല, എൻ്റെ പേര് മേരി എന്നാണ്.
മേരി. ആ സോറി, കാക്കുവോ നിങ്ങൾ പറഞ്ഞില്ല.
ആ ആ ആ നമ്മൾ വെള്ളമാണ്.
നിങ്ങൾ ഇവിടെ ഈ പുത്തമ്പരക്കിലുള്ള സംസാരിക്കാൻ അറിയങ്ങൾ?
പുത്തമ്പലത്തെ ഹംസാക്കാനെ അറിയാലോ.
ആ
ആ നല്ലോണം അറിയണ ആൾ തന്നെയാണ്.
ആ മൂപ്പർ വീട്ടിലേക്ക് പോവാ.
എന്താ കാര്യം?
മൂപ്പർക്കുണ്ട് ഒരു പ്ലസ് ടു പഠിക്കുന്ന മകള്, ഇപ്പൊ ഡിഗ്രി അങ്ങനെ പോകുന്നുണ്ട്.
ആ ആ ആ ആ ഡിഗ്രിക്ക് പഠിച്ചാൽ ആ ആ
ഡിഗ്രി ആ അതിന് അതിനൊന്ന് പെണ്ണാണോ ഞാൻ?
ഓളെ പെണ്ണാണോ വന്ന?
ആ ചെക്കനമ്മ നല്ല ആളപ്പം പിന്നെ
ആരാണോ ചെക്കൻ? ആ അന്നോട് ശരിക്കും പറയാം, അനക്ക് ഇജ്ജ് ശരിക്കും തീവണ്ടി തലക്കാൻ നിൽക്കണ്ട. സത്യം പറയാം, ആ പെണ്ണ് അത്രയ്ക്ക് മോശം വജ്ജ്.
അതെന്താ അങ്ങനല്ല അതിനെ പറ്റി കേട്ടത്? നല്ല കുട്ടിയാണല്ലോ.
ആ ഓളിൻ്റെ വീടിൻ്റെ അടുത്താണ്, മേരീൻ്റെ കുടിൻ്റെ തൊട്ടടുത്താണ്. ഇച്ചറിയാം ഓൻ്റെ സ്വഭാവം, ഓളെ സ്വഭാവം ഇച്ചറിയാം.
ആഹാ ആ
അരക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അരക്കനെ കിട്ടില്ല. തനക്ക് സ്ത്രീനെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ആ പെണ്ണ് പറഞ്ഞാൽ ഒരു ബൈക്കെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഒരു ചെക്കനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വളച്ചിട്ടില്ല, അത്രയ്ക്ക് മോശമാണ്.
ഏ നിങ്ങൾക്ക് പിന്നെ നാട്ടിലെങ്ങനെയല്ലോ ഓളെ പറ്റി പറയണത്?
നാട്ടുകാർ ചെങ്ങ പലതും പറയും. ഇച്ചറിയും പോലെ ആ കുടുംബത്തിനെ കുറിച്ച് എനക്കറിയില്ലല്ലോ. പിന്നെ ഓളൊരു ആങ്ങള ചെറുക്കണ്ടായിരുന്നു, ഓനെ പണ്ട് നാട്ടുകാരൊക്കെ പാടെ തല്ലി അടിച്ചാണ്.
ഓനെ ശരിക്കറിയാം നിങ്ങൾക്ക്?
ഓനെനിക്കറിയാം, പക്ഷെ എനിക്ക് ഓൻ്റെ വലിയ മുഖമൊന്നും അറിയില്ല. ഓൻ നല്ല ഓൻ്റെ സ്വഭാവം കൊണ്ട് നാട്ടുകാർ തല്ലി പിടിച്ചാണ്. ഓൻ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ചത്തൊന്നും ആർക്കും അറിയില്ല.
ഏ ഒന്ന് വാങ്ങിക്കാനി
അതാ ഞമ്മളീ പറയുന്നത്. അനക്കിപ്പോ ഒരു പെണ്ണിനെ വേണം, ഇച്ചറിയാ, അത് ഞമ്മൾ ശരിയാക്കി തരാം.
ഒരു വടിപ്പോ ഒരു വടിപ്പോ ഇവിടെ. പിന്നെ എന്താണ് നിങ്ങൾ പറഞ്ഞോണ്ട് വേണേ കഴിച്ചായിട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ കൊണ്ടുപോയി ചാടിയിരുന്നു.
ആ കഴിച്ചില്ലായി, നമ്മൾ സത്യസന്ധമായിട്ട് പറയണല്ലോ, അത്രയുള്ളൂ നമ്മൾ.
ഏ ഓ നിങ്ങൾ കണ്ടില്ല, ഞാൻ അപ്പൊ ആ കൊണ്ടുപോയി ചാടിയിരുന്നു. വലിയ കുണ്ടല്.
ആ അതെ, വലിയ കുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത് അലാകിന്റെ കുണ്ടാണ്. എങ്ങനെ
ഞാൻ ആരെങ്കിലും അറിയോ?
ഇപ്പൊ ഓളെ കാണാൻ വന്ന ആളല്ലേ.
കാണാൻ വന്ന ആളൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലല്ലോ.
അതിപ്പോ എന്താ ഇപ്പൊ അല്ല, എൻ്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഇവിടെ എവിടെ?
ആ ഓളെ വീട്ടില് ഓളാ പണ്ട് നാളിട്ട് പോയ ആങ്ങളുണ്ടല്ലോ, ഓനാണ് അറിയോ?
ഇവിടെ ഓളെ ആ
ഏ ഓളെ പറ്റിയോണ്ടേ ഒരു വടി.
അല്ല, ഞാനല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇങ്ങനെ കുറെ നാറുകളുണ്ട് കുടുംബത്തെ പറഞ്ഞ പെൺകുട്ടികളെ കുടുംബം മൊ- കല്യാണം മുടക്കാനായിട്ട്. ഇനി ഓനെ നാവൊന്നും പൊന്തൂല കേട്ടോ.
ഒന്നുമില്ല.
അജ്ജ കജ്ജ എടുത്തിനെ.
ആ.
ആ, ഓനക്ക് ഇന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല, ആരാന്ന് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല.
ഓന് അറിയാതെ വന്ന് പെട്ടതാണ്.
ആ.
ഏ, പോവല്ലേ നമുക്ക്?
പോവാം പോവാം.